Hi, welcome back. It's me Noushad. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യൂട്യൂബിലൂടെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ഒരുപാട് youtubers ഉണ്ടെന്നാണ് നമ്മുടെയൊക്കെ വിചാരം. അങ്ങനെ ഉള്ള ആളുകളുണ്ട്, അങ്ങനെ ഇല്ലാത്ത ആളുകളുണ്ട്. സോ ഇപ്പോൾ ഓൾമോസ്റ്റ് യൂട്യൂബിലൂടെ വരുമാനം കണ്ടെത്തുന്ന ആൾക്കാർക്ക്, അങ്ങനെ കണ്ടെത്താൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ്. കാരണം ഒരു മാസം ഒരു ശരാശരി ഓൾമോസ്റ്റ് എന്താ പറയുക, ഒരു രണ്ട് ലക്ഷം അഞ്ച് ലക്ഷമൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ ഓൾമോസ്റ്റ് എത്ര വരുമാനം കിട്ടും എന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഇപ്പോൾ നിലവിൽ karate fitness to and tutorial എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലാണ്. യൂട്യൂബിൽ almost one point three million subscribers ഉള്ള ഒരു ചാനൽ, അതായത് പതിമൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിന് നമ്മളൊക്കെ പതിമൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ മാസം മിനിമം അഞ്ച് ലക്ഷമെങ്കിലും വരുമാനം ഉണ്ടാവും എന്നൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. പക്ഷെ അവർ അവരെ യൂട്യൂബ് ഇൻകം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻകത്തിനെ പറ്റിയിട്ട് ഇപ്പോൾ ഒരു പുതിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന് ഓൾമോസ്റ്റ് ഒരു മാസം എത്ര രൂപ വരെ കുഴപ്പമില്ലാതെ ഒരു ശരാശരി ആവറേജിൽ സമ്പാദിക്കാൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. അവർ തന്നെ അവരെ വരുമാനം റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഒരു നാല് വർഷമായി. കാണുന്ന അധികം ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, മാസത്തിൽ നിങ്ങൾക്കൊരു നാലോ അഞ്ചോ ലക്ഷമൊക്കെ ഇൻകം ആയിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടൂലേ? ശരിക്കും യൂട്യൂബിൽ നിന്ന് മാത്രമാണോ ഇൻകം കിട്ടുന്നത്, അതോ ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ഉണ്ടോ എന്നും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ നാല് വർഷമായിട്ട് ഏകദേശം ഇരുന്നൂറോളം വീഡിയോസ് ഞങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മാസ വരുമാനം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ എത്രയാണെന്ന് നോക്കാം.
സോ ഈ ബ്രോനെ നിങ്ങൾക്ക് ഒക്കെ പരിചയമുള്ള ബ്രോ ആയി, കാരണം കാരണം ഫേസ്ബുക്കിലൊക്കെ എന്താ പറയാ, നമുക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്ന ഒരു ബ്രോ ആണ്. അതായത് കറാട്ടെ സംബന്ധമായിട്ടോ നമുക്ക് എന്താ പറയാ, ഒരാൾ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ എങ്ങനെ റെസിസ്റ്റ് ചെയ്യണം എന്നൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്ന ഒരു ബ്രോ ആണ്. ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ നമ്മളെ വെയിറ്റ് ലോസിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ബ്രോ ആണ്. നിങ്ങളൊക്കെ ഓൾമോസ്റ്റ് അറിയുന്ന ഒരു ബ്രോ ആയിരിക്കാം. സോ ഈ ഒരു ബ്രോന്റെ ചാനലിന് ഒരു മാസം എത്ര വരുമാനം ഉണ്ട് എന്നുള്ളതാണ് ബ്രോ പറയുന്നത്. ബ്രോ പറയുന്നത് യൂട്യൂബിൽ മാത്രമല്ല, ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാം ഈ മൂന്ന് പ്ലാറ്റ്ഫോമിൽ കൂടെ എത്ര രൂപ വരുമാനം ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് വരുമാനം ഫോളോവേഴ്സ് കൂടുതലുണ്ട് എന്ന് കരുതിയിട്ട് കൂടുതൽ വരുമാനം കിട്ടണമെന്നില്ല. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലുണ്ട് എന്ന് കരുതിയിട്ട് കൂടുതൽ വരുമാനം കിട്ടണമെന്നില്ല. അതേപോലെ ഫോളോവേഴ്സ് കൂടുതലുണ്ട് എന്ന് കരുതിയിട്ടും നമുക്ക് ഒരുപാട് വരുമാനം കിട്ടണം എന്നില്ല. ഇതിനൊക്കെ ശരിക്കും വരുമാനം എന്ന് പറയുന്നത് നമ്മളെ വീഡിയോയിൽ വരുന്ന ആഡ്സിനാണ്, അതായത് പരസ്യത്തിനാണ് ഡോളേഴ്സ്, അതായത് പരസ്യത്തിനാണ് പൈസ. നമ്മൾ ഇടുന്ന വീഡിയോക്ക് എത്ര വ്യൂസ് ഉണ്ട്, അവർ എത്ര ഒരു ഫോ മിനിമം ഒരു അയ്യായിരം ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളിട്ട വീഡിയോക്ക് ഒരു അഞ്ച് മില്യൺ വ്യൂസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് revenue നമുക്ക് കിട്ടും. അപ്പോൾ it's depends on viewers, not subscribers. അതായത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ കൂടുതൽ വ്യൂവേഴ്സ് വരുള്ളൂ. അത് അതിൻ്റെ ശരിക്കും ഒരു സത്യാവസ്ഥ അതാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് കൂടുതൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവർക്ക് മില്യൺ കണക്കിന് ഡോളർ കിട്ടുന്നുള്ളതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. സോ നമുക്ക് ബ്രോന്റെ ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് കേട്ട് നോക്കാം.
നോക്കാം. ഇപ്പൊ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനം എന്ന് പറയുന്നത് ഏകദേശം എട്ടായിരം തൊട്ട് പതിനയ്യായിരം വരെയാണ്. അതായത് ഹൺഡ്രഡ് ഡോളർ ടു ഒരു ഹൺഡ്രഡ് എയ്റ്റി ഡോളർ ആ ഒരു റേഞ്ചിലാണ്, അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ഡോളർ. ഏകദേശം നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ എട്ടായിരത്തി മുന്നൂറ് ആ റേഞ്ചിലായിരിക്കും ഇപ്പോൾ ഇന്ത്യൻ റുപ്പീസിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതായത് ഇരുന്നൂറ് ഡോളറാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ പതിനാറായിരം രൂപയാണ് നമുക്ക് ഒരു മാസത്തിൽ യൂട്യൂബിൽ നിന്ന് മാക്സിമം കിട്ടുന്ന എമൗണ്ട്. ഈ അഞ്ച് ലക്ഷം എല്ലാ മാസം കിട്ടുമെന്ന് ചോദിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതുവരെ ചാനൽ തുടങ്ങിയിട്ട് കിട്ടിയ മൊത്തം എമൗണ്ട് എടുത്താൽ പോലും അഞ്ച് ലക്ഷം ആവുന്നില്ല എന്നുള്ളതാണ്.
കേട്ടില്ല? അതായത് ഇവരെ ഒരു യൂട്യൂബ് വരുമാനം, നമ്മൾ യൂട്യൂബ് വരുമാനം വരുന്നത് ശരിക്കും ഡോളർ ബേസിലാണ്. നമുക്ക് ഹൺഡ്രഡ് ഡോളർ ആയാൽ വിഡ്രോ ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാനൽ ഓൾമോസ്റ്റ് യൂട്യൂബിൽ one point three million subscribers ഉള്ള ഒരു യൂട്യൂബ് ചാനൽ, അവർക്ക് വരുന്ന വരുമാനം ഏകദേശം ഓൾമോസ്റ്റ് ഹൺഡ്രഡ് ഡോളറിൻ്റെ ടു ഹൺഡ്രഡ് ഡോളറിൻ്റെ ഇടയിൽ വരും. അതായത് ഹൺഡ്രഡ് ഡോളർ ഇപ്പം നിലവിൽ ഇന്ത്യൻ റുപ്പീസ് ഓൾമോസ്റ്റ് എട്ടായിരത്തി സംതിങ് ആണ് വരിക. ഒരു ടു ഹൺഡ്രഡ് ഡോളർ എന്ന് പറയുമ്പോൾ പതിനാറായിരം. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു എട്ടായിരത്തിൻ്റെ പതിനാറായിരത്തിൻ്റെ ഇടയിലുള്ളൊരു എമൗണ്ട് ആണ് ഈ ബ്രോക്ക് കിട്ടുന്നത്. So one point three million views ഉള്ള അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിന് ഇത്ര എമൗണ്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് എന്താണ് അതിന് കാരണം എന്ന് ബ്രോ പറയുന്നുണ്ട്. കാരണം ഇതിൽ മെയിനായിട്ട് വരുന്ന ഫാക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് അല്ല ഇവിടെ കാര്യം. അവർ റെഗുലറായിട്ട് എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുകയും അതിന് ഓൾമോസ്റ്റ് എന്നും വ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ ഇരട്ടി ഇവർക്ക് വരുമാനം ഉണ്ടാക്കാം. പിന്നെ ഇതിലെ മെയിൻ ഒരു ഫാക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മിനിമം എട്ട് മിനിറ്റ് ഡ്യൂറേഷൻ വേണം. എട്ട് മിനിറ്റ് ഡ്യൂറേഷൻ ഉണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു ആഡ് വരും, മിഡ് റോൾ എന്ന് പറയും, മിഡിൽ അതായത് നടുവിലൊരു പരസ്യം വരും, ആൻഡ് ലാസ്റ്റ് ഫൈനലി ഒരു പരസ്യം വരും. ഇങ്ങനെ മൂന്ന് പരസ്യം വരണമെങ്കിൽ മിനിമം എട്ട് മിനിറ്റിൻ്റെ ഒരു ലെങ്ത് ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്താലേ കറക്റ്റ് ആ റവന്യൂ എന്താ പറയുക ഇതിന് ഡബിൾ ആയിട്ട് വരുള്ളൂ. പിന്നെ കൺസിസ്റ്റൻസി, ആഴ്ചയിൽ ഇവർ ഒരു വീഡിയോ ഇടുന്നുള്ളൂ. നേരെ മറിച്ച് ആഴ്ചയിൽ ഒരു നാല് വീഡിയോ അഞ്ച് വീഡിയോ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ വ്യൂവേഴ്സ് വരും, ഇതിലും കൂടുതൽ ഏർണിങ്സ് വരും അവർ. പിന്നെ അതുപോലെ അവർ ഉണ്ടാക്കുന്ന കണ്ടന്റ് എട്ട് മിനിറ്റിന് താഴെയുള്ള കണ്ടന്റാണ്. സോ അവർക്ക് ആ ഒരു രീതിയിലാണ് വരുമാനം വരുന്നത്. സോ ഇനി ബാക്കി നോക്കാം.
അതേപോലെ ഫേസ്ബുക്കിൽ നിന്നും റവന്യൂ വരുന്നുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമ്മളിടുന്ന വീഡിയോസിന് താഴെ വരുന്ന ആഡിനെ ബേസ് ചെയ്തിട്ടാണ് റവന്യൂ വരുന്നത്. അതായത് ചില യൂട്യൂബേഴ്സിന് മാസത്തിൽ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വരുമാനം വരുന്നുണ്ടാവാം. അവർ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ ലെങ്തി വീഡിയോസാണ്, അതിൽ കൂടുതൽ പരസ്യങ്ങളുണ്ടാകുമ്പോൾ അതിനനുസരിച്ചിട്ട് റവന്യൂ കൂടുതലായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ആഴ്ചയിൽ ഒരു വീഡിയോ ആണ്, അതും ചെറിയ വീഡിയോ ആണ്. ചില വീഡിയോയിൽ പരസ്യമേ ഇല്ല, അതുകൊണ്ട് അതിന് റവന്യൂ കിട്ടുന്നില്ല. ഫേസ്ബുക്കിലാണെങ്കിൽ ഞങ്ങൾക്ക് ഏകദേശം എട്ടായിരം മുതൽ ഒരു പന്ത്രണ്ടായിരത്തിൻ്റെ റേഞ്ചിലാണ് ഫേസ്ബുക്കിൽ നിന്ന് റവന്യൂ വരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ആറ് ലക്ഷത്തി എൺപതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്. യൂട്യൂബിലാണെങ്കിൽ പതിമൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഫേസ്ബുക്കിലാണെങ്കിൽ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്.
സോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോ ഡെയിലി വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ, കൺസിസ്റ്റൻസ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ഇതിനും കൂടുതൽ revenue കിട്ടും. അതുപോലെ ചെറിയ വീടുകളല്ല വലിയ വീടുകൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരുമാനം ഇതിലും ഡബിൾ ആവും. ഓക്കെ, മൂപ്പര് തന്നെ അതിൽ പറയുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് what, ഇൻസ്റ്റയിൽ എന്താണ് സംഭവം, ഇൻസ്റ്റയിൽ കൂടി എത്ര എമൗണ്ട് നമുക്ക് നേടാൻ പറ്റും എന്ന് കൂടെ ചെക്ക് ചെയ്ത് നോക്കാം.
ഇത്ര സമയമായിട്ടും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇതുവരെ ഒരു പേയ്മെൻറ്റ് പോലും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ പേയ്മെൻറ്റ് കിട്ടാം നമുക്ക്. ഞങ്ങൾ പ്രൊമോഷൻ പോലും ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ റമ്മി പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബെറ്റിംഗ് ആപ്പിൻ്റെ ആൾക്കാരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഏകദേശം ഒരു റീൽസ് ചെയ്താൽ ഒരു ലക്ഷം വരെ ഓഫറും ചെയ്യാറുണ്ട്. അത്തരം പ്രൊമോഷൻസ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആളുകളെ വെറുതെ അങ്ങനെയുള്ള ഇതിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ എത്ര പൈസ കിട്ടുന്നുണ്ടെങ്കിലും ഞങ്ങൾ അത്തരം പരസ്യം ചെയ്യാറില്ല. കുറേ ആൾക്കാർ നമ്മൾ സ്ഥിരമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാറുണ്ട്, പക്ഷേ ഞങ്ങൾ അതിൻ്റെ പരസ്യം ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങൾക്ക് revenue ആയിട്ടുള്ളത് ഇത്രയാണ്.
ഇൻസ്റ്റാഗ്രാം ത്രൂ ഇതുവരെ വരുമാനമായിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ക്രൈറ്റീരിയ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് ഇൻസ്റ്റാഗ്രാം ത്രൂ ഇൻകം വരുന്നവർ റയറാണ്, അതായത് കുറവാണ്. അതായത് അതിൻ്റെ ക്രൈറ്റീരിയാസ് ഒക്കെ സാധാ നോർമൽ ഫേസ്ബുക്ക് പോലെയോ പിന്നെ അതേപോലെ യൂട്യൂബ് പോലെയോ അല്ല. അവർ ക്രൈറ്റീരിയ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അത് നിലവിൽ ഇന്ത്യയിൽ കിട്ടുന്നത് വളരെ കുറച്ച് ആൾക്കാർക്കാണ്. എന്ന് കരുതി ഇൻസ്റ്റാഗ്രാമിലൂടെ പൈസ ഉണ്ടാക്കാൻ കഴിയില്ല എന്നല്ല. ഇൻസ്റ്റാഗ്രാം ഇതിലും യൂട്യൂബിനെക്കാട്ടിലും ഫേസ്ബുക്കിനെക്കാട്ടിലും കൂടുതൽ ക്യാഷ് വാരാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ്. കാരണം ഇൻസ്റ്റാ വഴി നമുക്ക് ഫോളോവേഴ്സ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടീം നമ്മൾ അപ്രോച്ച് ചെയ്യും. അവരുടെ പ്രൊഡക്റ്റ് അവരുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് റിവീൽ ചെയ്യാനും അതിനെക്കുറിച്ച് പിന്നെ എന്താ പറയുക ഒരു റീൽ ഉണ്ടാക്കാനൊക്കെ പറയും. ഒരു റീലിന് ഓൾമോസ്റ്റ് വൺ ലാക്ക് വരെ കിട്ടാൻ സാധ്യത ഉണ്ട്. ഓൾമോസ്റ്റ് അങ്ങനെ കിട്ടുന്ന ആൾക്കാരുണ്ട്. ഒരു ചെറിയ ഒരു വൺ മിനിറ്റ് റീലിന് വൺ വൺ ലാക്ക് വരെ എമൗണ്ട് കിട്ടും. അതിലൊന്നാണ് ഈ ജംഗിൾ റമ്മി എന്നൊക്കെ പറയുന്നത്. ജംഗിൾ റമ്മി എന്തായാലും അവന് ചെയ്യുന്നില്ല. അതൊക്കെ നമ്മൾ എന്താ പറയുക കുറച്ച് സംഭവങ്ങൾ അതിനവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്കറിയാലോ റമ്മി എന്താ പറയുക ഒരുപാട് ആൾക്കാരുടെ ക്യാഷ് കളയുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത്തരം എന്താ പറയുക നിർഗുണ ആപ്പിനെ പറ്റിയിട്ടൊന്നും ഇവർ ചെയ്യലില്ല. പക്ഷെ വേറെ ഒരുപാട് പ്രൊഡക്റ്റുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെന്നില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു റീലിന് അൻപതിനായിരം ടു വൺ ലാക്ക് വരെ കിട്ടാനുള്ള ഓപ്ഷനും ഇൻസ്റ്റ ത്രൂ ഉണ്ട്. ഇൻസ്റ്റ നമുക്ക് പൈസ തരുന്നില്ലെങ്കിലും ഇൻസ്റ്റയിലൂടെ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്.
മാക്സിമം നോക്കിയാൽ ഫേസ്ബുക്കും യൂട്യൂബും മാത്രം എടുത്താൽ തന്നെ നമുക്കൊരു മുപ്പതിനായിരം ആ റേഞ്ചിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. മുപ്പത് അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ ആയിരിക്കും. അത് നമുക്ക് ട്രാവൽ ചെയ്യാനും അതേപോലെ ഈ ക്യാമറയുടെ ഇ എം ഐ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ചിലവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഇൻകമിൻ്റെ ഒരു വിശദീകരണ വീഡിയോ.
സോ നിങ്ങൾ കേട്ടില്ലേ, അതായത് ഓൾമോസ്റ്റ് ഇത്രയും കുറഞ്ഞ വീഡിയോ കുറഞ്ഞ ലെങ്ത്തിൽ ചെയ്യുന്ന ഇവർക്ക് ഓൾമോസ്റ്റ് എന്താ പറയുക ഒരു മാസം രണ്ടിലും കൂടെ ഫേസ്ബുക്കിലും യൂട്യൂബും കൂടെ ഒരു മുപ്പതിനായിരം ടു നാൽപ്പതിനായിരം വരെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. സോ നമ്മുടെ ചങ്കള് കുറെ ആൾക്കാർ ചാടി കയറിയിട്ട് ഇൻസ്റ്റാ യൂട്യൂബ് തുടങ്ങാം, ഭയങ്കര തുടങ്ങിയ പാടന്നെ ഒരുപാട് ക്യാഷ് കിട്ടും എന്നൊക്കെ വിചാരിച്ച് വരുന്നവരുണ്ട്. അവരെ ഡീപ്രൊമോട്ട് ചെയ്യല്ല, ഇതിന് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ ചാടി കയറിയിട്ട് അങ്ങോട്ട് ക്ലിക്ക് ആവാം, ചാടി കയറിയിട്ട് ഒന്നാ പൈസ കൊണ്ടാവാം എന്ന് വിചാരിക്കരുത്. ഇതിലും ഒരുപാട് ഒരുപാട് എഫേർട്ട് ഇടാണ്ട്, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് ഒന്നും കിട്ടാതെ നിരാശരായിട്ട് ആ പരിപാടി തന്നെ നിർത്തിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്നെ പോലത്തെ ആൾക്കാർ, ഞാൻ ഞാനെന്താ പറയാ, എനിക്കും പ്രോപ്പറായിട്ടൊരു ഇൻകം ഒന്നും ഇതുവരെ എന്താ പറയാ വരുന്നില്ല, വരുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്താ പറയാ ഈ ഒരു എമൗണ്ട് ഒന്നും നമുക്ക് ഒരിക്കലും ഇതുവരെ ഈ പറഞ്ഞ എമൗണ്ട് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു നാൾ കിട്ടും എന്നുള്ള ഒരു കോൺഫിഡൻസും പിന്നെ നമ്മളെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ഒരു ക്രൈസൊക്കെ കൂടെ കൊണ്ടാണ് നമ്മളിപ്പോഴും വീണ്ടും മുന്നോട്ട് പോകുന്നത്. കുറച്ച് പാഷൻ ക്രൈസ്, പിന്നെ എന്താ പറയുക ഏണിങ്സ് ഒരു സെക്കൻഡറി ഓപ്ഷനായിട്ട് ഏണിങ്സിനെ ഇത് കാണുന്നവർക്കൊക്കെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാ ആയാലും. ഇൻസ്റ്റൊക്കെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താ പറയുക വെറും ക്രൈസിന് വേണ്ടിയിട്ടുണ്ട്. ആ ഒരു മെന്റാലിറ്റിയോട് കൂടിയിട്ട് യൂട്യൂബും ഫേസ്ബുക്കും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അതിന്റെ വഴിക്ക് ഇങ്ങനെ പൈസ വന്നോളും. പിന്നെ ഒക്കെ തലവരെയാണ്, നമ്മളെന്താ പറയുക ഏത് സമയം എന്ത് റീച്ച് ആവുന്നൊന്നും ഒരിക്കലും ആർക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെ ഒക്കെ ഒരു ഇൻകത്തിൻ്റെ ഒരു പരിപാടി. ഓൾമോസ്റ്റ് യൂട്യൂബിൽ നിന്ന് ഒരു ഏകദേശം കണക്കനുസരിച്ച് ആയിരം വ്യൂസിന് ഓൾമോസ്റ്റ് ഒരു ഇന്ത്യൻ റുപ്പീസ് കണക്കാക്കുകയാണെങ്കിൽ ഒരു ട്വൻറ്റി ടു തേർട്ടി റുപ്പീസൊക്കെ വരെ കിട്ടുള്ളൂ. അത് ഏണിങ് അത് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കണം. യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ almost I think I think നാലായിരം ഹവേഴ്സും ആയിരം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ അഞ്ഞൂറാക്കി കുറച്ചിക്കണമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഫേസ്ബുക്കും ഓൾമോസ്റ്റ് ഏകദേശം ആ ഒരു ടൈം മിനിറ്റ് വാച്ച് ചെയ്യണം, എന്നാലേ ഈ ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ആവുള്ളൂ. സോ ഇതൊരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്താനല്ല, ഇതിൻ്റെയൊക്കെ സംഭവം ഇങ്ങനെയൊക്കെയാണ്. ഇത് പെട്ടെന്ന് ചാടി കയറിയിട്ട് അങ്ങോട്ട് വാരാമെന്നൊന്നും വിചാരിക്കണ്ട. പക്ഷെ വാരുന്നവർ നന്നായിട്ട് വാരുന്നുണ്ട്. ഓക്കെ, ഇതിനെ മെയിൻ ഇൻകം ആയിട്ട് കാണാതെ, മെയിൻ ഇൻകം ആയിട്ട് കാണാതെ മീൻസ് നിങ്ങളിപ്പോൾ ചെയ്യുന്ന പരിപാടി ചെയ്തുകൊണ്ട് ഒരു സെക്കൻഡറി ഓപ്ഷൻ ആയിട്ട് കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനൊക്കെ ഇപ്പോൾ ആ ഒരു പരിപാടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും നല്ലൊരു യൂട്യൂബർ ആവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് it's me Noushad. Show some love in the form of likes and comments. Bye.